ഹലോ ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആരും എന്നെ കോൾ ചെയ്യരുത്. ഞാൻ കുറച്ച് സമയത്തേക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞോട്ടെ. എൻ്റെ അക്കൗണ്ട് റെസ്ട്രിക്റ്റഡ് ആയി കിടക്കുന്നത് കാരണം എൻ്റെ അക്കൗണ്ട് റീച്ച് ആവല് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആദ്യമേ പറയാണ്. അപ്പം എൻ്റെ ലൈവ് കാണുന്ന ആളുകൾ എൻ്റെ ലൈവിനെ ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളെ കൊണ്ടുവരിക. കാരണം എനിക്ക് ഇങ്ങനെയൊക്കെ റിക്വസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. കാരണം ഞാൻ ആകെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം മാത്രമാണ് ഞാൻ ഇതിനകത്ത് ലൈവിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റഗ്രാം ഓൾറെഡി റെസ്ട്രിക്റ്റഡ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് അതിനകത്ത് ലൈവൊന്നും പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് ഇതിനകത്ത് മാത്രമേ വരാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഇത് റീച്ച് ആവാൻ വളരെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ഞാൻ ഇങ്ങനെ ഒരു ലൈവിൽ വരാനുണ്ടായ റീസൺ, എനിക്ക് ഡിജെ സിബിൻ അല്ല, BJ Sibin അവനെ പറ്റി പറയാനാണ്. BJ സിബിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യം കുറച്ച് കാര്യങ്ങൾ പറയാം എന്നെ പറ്റിയിട്ട്. എൻ്റെ പേര് ദിയാസന. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകൻ. ഞാൻ 16 കൊല്ലമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ. സ്ത്രീകൾക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ മൈനോറിറ്റി മനുഷ്യർക്കും വേണ്ടിയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നന്മമരം കളിച്ചിട്ട് ആളുകളെ മുമ്പിൽ എക്സ്പ്ലോർ ചെയ്തിട്ട് ഞാൻ മറ്റേ ചാരിറ്റി പ്രവർത്തനം നടത്തി പബ്ലിസിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരാളല്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്ന മേഖലയെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പണിയെ പറ്റി വളരെ കൃത്യമായിട്ടുള്ള ഒരു ബോധം എനിക്കുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു ഇവന്റുകളും അതുപോലെ പ്രൊഡക്ഷൻ സിനിമയായി ബന്ധപ്പെട്ടും അസിസ്റ്റന്റ് വർക്കൊക്കെ ചെയ്തും ഇങ്ങനെയൊക്കെ എൻ്റെ ജീവിതം കൊണ്ടുപോവാണ്. വളരെ ചെറിയ പ്രായത്തിൽ വിവാഹമൊക്കെ കഴിച്ച് എനിക്കൊരു +2 പഠിക്കുന്ന മകനുണ്ട്. ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഞാൻ എൻ്റെ ജീവിതം കൊണ്ടുപോകുന്നത്. പല ആൾക്കാരും പല സമയത്തും ഞാൻ അഭിപ്രായങ്ങളും വിമർശനങ്ങളും പറയുന്നതിൻ്റെ പേരിൽ എൻ്റെ മേലിൽ വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും എൻ്റെ കുടുംബത്തിനകത്തും സൈബർ അടുത്തായിരിക്കും ഇത് ഇഷ്ടം പോലെ വന്നിട്ടൊക്കെയുണ്ട്. അപ്പം ഇപ്പം നിലവിൽ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീപിടുത്തം കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സമയമാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം. എന്നാലും ഇതൊരു ക്ലീശ സാധനമായിട്ട് എടുക്കണ്ട. എനിക്കെതിരെ 2-3 ദിവസമായിട്ട് ഈ പറഞ്ഞ ഈ സീസണിലുണ്ടായിരുന്ന ബിഗ് ബോസിനകത്തുണ്ടായി സ്വന്തം കയ്യിലിരിപ്പ് കാരണം പുറത്തിറങ്ങിപ്പോയ സിബിൻ എന്ന് പറയുന്നവൻ എനിക്കെതിരെ ഒരു 2-3 അനാവശ്യ അലിഗേഷൻസ് വെക്കുകയും കുറച്ച് എൻ്റെ സുഹൃത്തുക്കളോട് വളരെ മോശപ്പെട്ട രീതിയിൽ പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ എന്നെപ്പറ്റി പറയുകയും ചെയ്തതിൻ്റെ ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അയാൾ എന്നെപ്പറ്റി പറഞ്ഞത് തിരുവനന്തപുരത്ത് ആക്ടിവിസം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പണികൾ എന്താണെന്നുള്ളത് അവനറിയാം. അപ്പം അവൻ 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 പറയാൻ ഉദ്ദേശിക്കുന്ന സാധനം ഇവൻ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് സുഹൃത്തുക്കൾ എന്നെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ട്രാൻസ്ജെൻഡേഴ്സിനെ കൊണ്ടുപോയി റോഡിൽ കൊണ്ടുവന്ന് ആക്കി കൊടുക്കും, അതായത് മാമിപ്പണി, അതാണ് അത് ഞാൻ ചെയ്യലുണ്ട്. അപ്പം എൻ്റെ സ്ഥിരം പരിപാടി എന്ന് പറയുന്നത് അങ്ങനത്തെ പരിപാടിയാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവൻ മറ്റുള്ളവരുടെ അടുത്ത് ഫോണിൽ വിളിച്ച് പറഞ്ഞു കൊടുത്തത്. ഞാൻ ഈ സംസാരിക്കുന്ന സിബിൻ്റെ അടുത്താണെന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി.
അപ്പം ഇനി സംസാരിക്കുന്നതൊന്നും നിങ്ങളോടൊരു ഇതായിട്ട് പറയണല്ല. എടാ സിബിനെ എന്ന് വിളിച്ചുകൊണ്ട് നാറി സിബിനെ മറ്റേ മോനെ സിബിനെ എന്ന് വിളിച്ചാണ് സംസാരിക്കും. കൈ കിട്ടി കഴിഞ്ഞാൽ ഇടിക്കും ഞാൻ, അത് ഉറപ്പാണ്, കൺഫേം ആണ്. നിനക്ക് ഇടി ഉറപ്പാണ് എൻ്റെ അടുത്തുനിന്ന്. കാരണം വെച്ചാൽ അത് വാങ്ങിച്ച് വാങ്ങിക്കുന്നതാണ്. കാരണം മനസ്സിലായില്ലേ? ആദ്യം നീ ഒരു മനുഷ്യനെ പറ്റിയിട്ട് എന്താണെന്നുള്ളത് പഠിച്ച് അയാളെ പറ്റി അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം ഇതാക്കുക. ഇപ്പം ഞാൻ നിന്നെ പറ്റി അന്വേഷിച്ച് അറിഞ്ഞ് കൃത്യമായിട്ട് എനിക്ക് മുമ്പൊരു പെങ്കൊച്ച് വരെ നീ പ്രഗ്നൻസി ചെയ്ത് ഒരു പെണ്ണിനെ നീ അബോർട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നീ വേളയിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നീ മരുന്ന് വാങ്ങിച്ച കഥകൾ ഉൾപ്പെടെയുള്ള ചരിത്രങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ അത്രയും സംഭവങ്ങൾ ഉൾപ്പെടെ വെളിയിൽ പറഞ്ഞിട്ടാണ് ഇനി അടുത്ത് തുടങ്ങാൻ പോണത്. DJ Sibin അല്ല, അവൻ BJ സിബിനാണ്. ഇവനൊരു മൈക്ക് ഓപ്പറേറ്ററാണ്. മൈക്ക് ഓപ്പറേറ്റർ എന്ന് പറഞ്ഞാൽ ഇവന് ഭയങ്കര മടിയാണ്. മൈക്ക് ഓപ്പറേറ്റിംഗ് എന്ന് പറയുന്നത് മടിയാണ്. ഇവൻ ഡാൻസ് ഒക്കെ കളിച്ച് നടക്കുന്നവനാ, ചാനലിനകത്തൊക്കെ ഡാൻസ് ഒക്കെ കളിച്ച് നടന്നുകൊണ്ടിരുന്നവനാ. അപ്പൊ ഇവൻ മൈക്ക് ഓപ്പറേറ്റിംഗ് എന്ന് പറയുന്നത് ഭയങ്കര മടിയാ ഇവന് ശരിക്കും. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്തോ എന്തോ കുറച്ചില് പോലെയാ മൈക്ക് ഓപ്പറേറ്റിംഗ് എന്ന് പറയുന്നത്. മൈക്രോ ഓപ്പറേറ്റേഴ്സ് ആയിട്ടുള്ള എല്ലാ ആളുകളോടും പറയാണ്, അവന് DJ എന്ന് പറയുന്നത് എന്തോ ഒരു പുതിയ തലമുറയുടെ ഔട്ട്സ്റ്റാൻഡിങ് സാധനവും മൈക്ക് ഓപ്പറേറ്റിംഗ് എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. നമ്മുടെ സാംസങ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സുഹൃത്തുണ്ട്, അവന്റെ മൈക്ക് ഓപ്പറേറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നവനാണ് ഇവൻ. ഇവൻ ഇന്നലെ വന്നിരുന്ന് തള്ളുന്നതിന്റെ കൂട്ടത്തിൽ വീണ്ടും എന്നെ പറ്റി ചോദിച്ചപ്പോ ഇവൻ ആരാണത്? ഇവന്റെ പൂച്ച കണ്ടവനെ ആടിച്ചങ്ങ് വിട്ടുകൊടുക്കാൻ തോന്നുന്നു. ഞാൻ വേറെ വല്ല വിളിച്ച് പറയും. ഇവൻ വന്ന് വാങ്ങിച്ച് ഇവന്റെ കൂടെ നിന്ന എല്ലാവരും ഇവരെ ഇട്ടിട്ട് പോയി. ഇവന്റെ കൂടെ ഒരു പട്ടികൾ പോലും ഇല്ല. കിടന്ന് കരഞ്ഞ് കരഞ്ഞ് ചാവടാ നീ, അല്ലാതെ വേറെ എന്തോ നിനക്കൊണ്ട് ഒക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഭാര്യ എക്സ് വൈഫ് വന്നിരുന്ന് എന്തൊക്കെയാ പറയണിരുന്നുണ്ട്. ഓട്ടിസം ബാധിച്ച കൊച്ചിനെ പോലും നിനക്ക് മര്യാദയ്ക്ക് നോക്കാൻ കഴിവില്ലാത്തൊരു നാറി. ഞാൻ എന്റെ കൊച്ചിനെ കഷ്ടപ്പെട്ടാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ പെണ്ണുങ്ങളുടെ ലൈഫിനെ പറ്റി പറയാൻ നിനക്ക് എന്ത് യോഗ്യതയാടാ ഉള്ളത്? നിനക്ക് നാണം ഉണ്ടോടാ നിനക്ക്? സിബിൻ എന്നവന്റെ DJ എന്നവൻ, DJ അല്ല BJ. അവൻ ചെയ്തോണ്ടിരിക്കുന്ന പരിപാടികളാണ് മറ്റാൾക്കാരെ പറ്റിയിട്ട് ഇരുന്നുകൊണ്ട് പറയുന്നത്. ഇവൻ വന്നിരുന്ന് വായിരുന്ന് എരന്ന് വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു നാറി. കുറെ 10 യൂട്യൂബ് ചാനലുകാരന്മാരെ കൊണ്ടുവന്ന് കുറെ നാറികളെ എല്ലായിടത്തിനെ കൂട്ടുകൂട്ടിയിട്ട് ഈ ഒന്ന് ഷോ ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവന്മാർക്ക് ഞാൻ കൊടുത്തോളാം, അത് വേറെ കാര്യം. അപ്പൊ ഷോ ഒന്ന് കഴിയട്ടെ. ഈ കാണിക്കണ കൂത്താട്ടങ്ങൾ, ഈ കാണിക്കണ വേലത്തരങ്ങളൊക്കെ എന്താണെന്ന് എനിക്കറിയാം. ഇതിനു മുമ്പ് ഇതുപോലെ യൂട്യൂബേഴ്സിന്റെ ഇടയിൽ തന്നെ കിടന്ന് കൊണച്ച യൂട്യൂബറെ എനിക്ക് ഉണ്ടാക്കാൻ കഴിവുണ്ടായിട്ടുള്ളവളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കറിയാം ബാക്കി എന്തൊരു സാധനം ചെയ്യണമെന്നുള്ളത്. അപ്പൊ ഇവിടെ കിടന്ന് കാണിക്കുന്ന സദാചാരവും ഇവിടെ കിടന്ന് ഓരോരുത്തന്മാരെ കാണിച്ചുകൊണ്ടിരിക്കണ ഡാവടിക്കൽ സാധനമൊന്നും കൊണ്ട് ദിയാസനേരെ മുമ്പിലോട്ടൊന്നും വരണ്ട. ഞാനിത് വേറെ ജീന, മനസ്സിലായി? ഏക്കത്തൊന്നുമില്ല. പിന്നെ വന്നു കഴിഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ട് പോവത്തേ ഉള്ളൂ. കാരണം അമ്മാതിരത്തെ പവറുണ്ട്. അത് എന്തിന്റെ പവറാണെന്നറിയാവോ? അത് ലൈഫ് സർവൈവ് ചെയ്തുകൊണ്ട് വന്നതിന്റെ പവറാണ്. അതുകൊണ്ടിട്ട് തോന്നിയവാസം എന്റെ ഈ 10-34 വയസ്സ് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നിന്റെയൊക്കെ തോന്നിയവാസം കൊണ്ട് എന്റെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇടി ഉറപ്പാ, അത് ഉറപ്പാണ്. അത് ഇനി ഏവനായാലും ശരി തന്നെയാണ്. വന്ന് വാങ്ങിക്കണവനാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക എന്നുള്ളത് എന്റെ മാത്രം ഉത്തരവാദിത്വമാണ്, മനസ്സിലായില്ലേ? അപ്പം സിബിനെ, നീ മറ്റേ പ്രഗ്നൻസി അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പല ആളുകളെ ഇതാക്കി നിന്റെ ഭാര്യനെയും കൂടെ വെച്ചോണ്ടിരുന്ന് മറ്റേ പെണ്ണിനെയും കൂടെ വെച്ചോണ്ടിരുന്ന് ഭാര്യനെ പറ്റിച്ച് മറ്റേ പെണ്ണിനെയും വെച്ചോണ്ടിരുന്ന് കാണിക്കണ ഇത്തരം കഴപ്പുകളൊന്നും ഞാൻ കാണിച്ചിട്ടില്ലടാ അവിടെ, മനസ്സിലായോ? നിന്നെ പ്രേമിക്കാൻ വിട്ടെന്നാ. നീ പ്രേമിക്കാൻ ആരടാ? മന്മഥനാടാ നീ? നിന്നെ ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിനെ പ്രേമിക്കാൻ വിടാ, നീ ആരും മന്മഥനാടാ പ്രേമിക്കാൻ വിടാൻ? നാറി. ഇവൻ ആരെന്നാ എന്റെ വിചാരം? ഇവന്റെ മറ്റവളെ കാണാമ്പഴത്തേക്ക് തോന്നുന്നു എന്റെ മുൻ കാമുകിയെ പോലെയൊക്കെ തോന്നി. ഇവൻ ആരിവൻ? ഇവന്റെ കൂടെ നിന്ന പെണ്ണുങ്ങളൊക്കെ ജീവിതം അവൻ തൊലച്ചില്ലേ? ഇവനെ സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നവരൊക്കെ ഭാവിയെ പോയില്ലേ ഇവൻ കാരണം? ആരുണ്ട് ഇവന് കൂട്ടായിട്ട്? ഇവനുള്ള കൊമ്പനും പറയാനൊക്കെ ഇപ്പൊ വെളിയിൽ വരും. അവന്റെയൊക്കെ കഥ ഇപ്പൊ ഇനി അടുത്ത് വരാൻ പോകുന്നതേ ഉള്ളൂ. ഇവനെയൊക്കെ കൊണ്ട് ഈ പണി ചെയ്യിക്കുന്ന ഒരു നാറിയുണ്ട്, അവന്റെ കഥ വലുതായിട്ട് വരും. അത് ഞാൻ കൺഫേം ആയിട്ട് ഞാനിപ്പൊ എടുത്ത് ഇടും എല്ലാം കൂടെ തെളിവ് സഹിതം. പെണ്ണുങ്ങളെ 3 പെണ്ണുങ്ങളെയും പീഡിപ്പിച്ചിട്ട് ഓടിയ ചരിത്രം ഉൾപ്പെടെ, മനസ്സിലായില്ലേ? ടെർമിനേറ്റ് ഡിസ്മിസ് ചെയ്ത കഥ ഉൾപ്പെടെയുള്ള കഥകൾ ഞാൻ എടുത്തിട്ട് ഇടും. അതിന്റെ ചരിത്രവും അതിന്റെ ഗുണവും മണവും എല്ലാം ദിയാസന എടുത്തങ്ങോട്ട് ഇടും. വേലത്തരം കാണിക്കാൻ നിന്നാലുണ്ടല്ലോ എന്റെ പ്രൊഫഷനാ പറയാൻ അയാളി നീ ആരടാ നീ എന്റെ പ്രൊഫഷനെ പറയാൻ? നീ എന്റെ പ്രൊഫഷനെ പറയാൻ ആരാണ് നീ? സിബിൻ അവന്റെ അമ്മയുടെ ഞാൻ വല്ല വിളിച്ച് പറയുന്നേ. പിന്നെ ഞാൻ കൊറേ ആയി കേട്ടോണ്ടിരിക്കണ, ഇവൻ വന്നിരുന്ന് അങ്ങ് അടിക്കും. അവൻ 15 ദിവസം ഒരു ബിഗ് ബോസ് ഷോയിൽ വന്നെന്നും പറഞ്ഞിട്ട് ഇവൻ ആരെന്ന് ഇവന്റെ വിചാരം? ഇവൻ മൈക്രോ ഓപ്പറേറ്റിംഗും സാംസങ്ങിന്റെ മൈക്രോ ഓപ്പറേറ്റിംഗും ചെയ്തുകൊണ്ട് നടന്നിട്ട് ഇവൻ DJ ആണെന്ന്, ഇവന്റെ കീജെ, ഇവന്റെ അവൻ BJ, അവൻ BJ അവൻ ചെയ്തോണ്ടിരിക്കുന്ന പണിയാണ് മറ്റുള്ള പെണ്ണുങ്ങളെ മണ്ടയിലെടുത്തോണ്ട് ഇട്ടിരിക്കുന്നത്. എന്റെ കയ്യിലാണ് ശരിക്കും സീരിയസ്ലി കിട്ടിയ ഇടിക്കും ഞാന്. അത് ഇനി വെള്ളരിക്ക പറഞ്ഞാലും അകത്ത് പോയാലൊന്നും എനിക്കൊരു പ്രശ്നമില്ല. കാരണം എന്താണെന്നറിയാവോ ഞാൻ എന്തുകൊണ്ടാ ഇത് പറയണേന്നറിയാവോ? ഇതൊക്കെ വന്ന് എരന്ന് വാങ്ങിക്കണോനാ, അല്ലാതെ പിന്നെ എന്താ പറയാ, വന്ന് എരന്ന് വാങ്ങിക്കണത്. ഇവൻ ആരെന്ന് ഇവന്റെ വിചാരം? ഇവന് എന്താ അറിയാം എന്നെ പറ്റിയിട്ട്? എന്തെങ്കിലും ഇവന് വല്ല ബോധവും മുക്കട്ടെ മങ്ങട്ടെ കാണോ ഉണ്ടോ ഇവന്? അതിന്റെ കൂട്ടത്തിൽ അതിന് വേണ്ടി നിൽക്കുന്ന കുറെ പട്രാക്സും അവന്റെ അമ്മയുടെ നായരെ എല്ലാത്തിനും ബാക്കിയുണ്ട്. ഞാൻ വരുന്നുണ്ട് ഇപ്പം ഇതിനെയൊക്കെ എടുത്തിട്ട് അലക്കാനും ഇതിനെയൊക്കെ എടുത്ത് വെച്ച് മറ്റേ സംയോജനം ഉണ്ടാക്കാനും അവന്റെയൊക്കെ എല്ലാത്തിനും വെയിറ്റ് ചെയ്യും. ഞാനങ്ങോട്ട് ഒന്ന് ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, കുറച്ച് ദിവസം കൂടെ ഒന്ന് കഴിയട്ടെ. എനിക്ക് കുറച്ച് പണികളുണ്ട്, അതെല്ലാം കൂടെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം എല്ലാത്തിന്റെ അണ്ണാക്കിലോട്ട് തന്നെ ഞാൻ നല്ല കാര്യമായിട്ട് ഞാൻ വരാം ഇങ്ങോട്ട്. പിന്നെ സൈബർ അടുത്ത് വന്നിരുന്ന് എന്നെ അങ്ങ് ഉണ്ടാക്കി അങ്ങ് എനിക്കങ്ങ് ആയിപ്പോയി. കുറെ ആയി ഇവന്മാര് കിടന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ശരിക്കും. എനിക്ക് സത്യം ഇപ്പൊ തൽക്കാലത്തേക്ക് സിബിന് കൊടുക്കാനുള്ള പൊലയാട്ട് മാത്രമേ ഉള്ളൂ, ആ ഭാഷ മാത്രമേ ഉള്ളൂ. കാരണം അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ അങ്ങനെയാണ്. അവനങ്ങ് അങ്ങ് അങ്ങ് ഇവൻ ആരടാ ഇവനെടാ എന്റെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കാനുള്ള ഗട്ട്സ് നിനക്കുണ്ടെന്നുണ്ടെങ്കിൽ നീ വാടാ, നീ പോ സാത്താനാ നിന്റെ അമ്മയുടെ മയിര് നട മര്യാദയ്ക്ക് നീ നിന്നോളൂ. സീരിയസ്ലി നീ എന്റെ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് നീ കൊണയ്ക്കുമ്പോ ഞാൻ എന്റെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കൊണയ്ക്കുന്നതാണ്. നീ ഇത് പേഴ്സണലായിട്ടല്ല എന്റെ അടുത്ത് നിന്ന് ഉണ്ടാക്കണം, നീ പബ്ലിക്കിൽ ഇരുന്നിട്ടാണ് നീ ഇരുന്ന് ഇത് അടിക്കണം. മറ്റേ അപ്സരയുടെ ഹസ്ബൻഡ് എന്തിനാ പറഞ്ഞ അവനെയും താറ്റ്. നീ ആരടാ നീ?
എടാ നീ ആര്? എടാ നീ താറ്റ് വാങ്ങിക്കാനായിട്ട് ജനിച്ചവനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ട്. ശരിക്കും നിന്റെ മാനസിക പ്രശ്നം മാറുന്നേ ഇല്ല. നിന്റെ മാനസിക പ്രശ്നം നീ വേറെ എവിടെയെങ്കിലും പോയി തീർക്ക്. ശരിക്കും നിനക്കിനി കഴപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് തീർക്ക്. നീ അല്ലാതെ കണ്ടവരുടെ നെഞ്ചത്തും കയറി നീ എന്നെ പറ്റി അപരാധവും പറഞ്ഞ് നീ ഉണ്ടാക്കാനൊന്നും ആയിട്ടില്ല. നീ ഉണ്ടാക്കാനൊന്നും ആയിട്ടില്ല. നീ തിരുവനന്തപുരത്ത് നിന്നെ എന്റെ വീട്ടിന്റെ അടുത്ത് നിന്റെ അമ്മയുടെ വീട്ടിനകത്ത് ഞാൻ കയറി കിടക്കണത്. നിന്റെ അവിടെ ഇരിക്കുന്നു ഞാൻ. എന്റെ വായിരിക്കണ കേൾക്കാൻ വേണ്ടി, എന്റെ വായിലിരിക്കണ കേൾക്കാൻ വേണ്ടി വന്നിരിക്കണതാണ് ഇവനൊക്കെ ആരാണ് ഇവനെയൊക്കെ പറഞ്ഞു വിട്ടിരിക്കുന്നത്? ഇവനെയൊക്കെ എന്റെ എല്ലാ മക്കളമാരെയും ഞാൻ കാണുന്നുണ്ട്, ശരിക്ക് കാണുന്നുണ്ട്. ഇവിടെ ഞാൻ ഈ ലൈവ് വാച്ച് ചെയ്യുന്ന ആളുകളോട് പറയണത്, കുറച്ച് മോമാരുണ്ട്, യൂട്യൂബർ മോമാര്. അവന്മാരെ ഇനി ജന്മത്ത് ഇവന്റെയൊക്കെ യൂട്യൂബ് ഉണ്ടാക്കണ പരിപാടിയെ ഞാനങ്ങ് നിർത്തും. സത്യമായിട്ടും മാന്യമായിട്ടോ നല്ല രീതിയിലോ മനസാക്ഷിയോടെയോ വിഷയങ്ങളെ കൃത്യമായി അവതരിപ്പിക്കുകയോ വിമർശനങ്ങൾ വിമർശനങ്ങളായിട്ട് രേഖപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു യൂട്യൂബർമാരെ പറ്റിയിട്ടോ അല്ല പറയുന്നത്. ഇവിടെ സൈബർ എടുത്ത് ആക്രമിക്കപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ഒരു ഷോയുടെ പേരിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വിഷയത്തിന്റെ പേരിലോ വിമർശനങ്ങൾക്ക് അതീതമായിട്ട് അവരുടെയൊക്കെ എക്സ്ട്രീം ലെവൽ കൊണ്ടുവന്ന് ഇവന്മാരൊക്കെ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. എനിക്ക് ഒരുത്തനെയും പേടിയില്ല. ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞത് എന്റെ അക്കൗണ്ടിൽ തന്നെ എനിക്ക് റെസ്ട്രിക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുവാണ്. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം എനിക്ക് ഉള്ളത് വെച്ചിട്ട് ഞാൻ ദാ ഇവിടെ ഇരുന്ന് ഇതിനകത്ത് തന്നെ വന്നിരുന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വ്യൂവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഇതിനകത്ത് ഇപ്പം ഈ പറഞ്ഞ പോലെ നോട്ടിഫിക്കേഷൻ വരലോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ വന്നിരുന്ന് ഇത് സംസാരിക്കും. എനിക്ക് എവിടെയും പബ്ലിസിറ്റി സ്റ്റണ്ട് ഉണ്ടാക്കാനോ ഒന്നിനുമല്ല. നെഞ്ചത്തോട്ട് കയറി വരരുത്. എന്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയണതിന് എന്നെ വിമർശിച്ചോ എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. ഒരു ഹോസ്റ്റ് ഒരു ആങ്കറിന്റെ അടുത്ത് ചെന്ന് അങ്ങോട്ട് ചെന്ന് സംസാരിക്കുന്നു എന്റെ പേര്, എന്നിട്ട് അങ്ങോട്ട് ചെന്ന് എന്നെ പറ്റി ഇട്ടു കൊടുക്കുന്നു, എന്നിട്ട് അവൻ എന്തോ ഔദാര്യം തന്ന കണക്കുന്നു. സിബിന്റെ ഔദാര്യം. എന്നിട്ട് അവൻ എന്തെന്ന് പറയുന്നത്, സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവളെ സംസാരിക്കുന്ന ഭാഷയാണ്. പിന്നെ നീ വന്നിട്ട് തിരുവനന്തപുരത്ത് അവൾ എന്തിനാണ് ചെയ്യണേന്ന് അറിയാന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ നിന്നെ പൊന്നേ ചക്കരെ ഇങ്ങ് വാടാ മോനെ, ഞാൻ നിന്നിട്ട് ഇങ്ങനെ ആട്ടിക്കോടാന്ന് പറയാം. എന്നിട്ട് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കണവൻ എന്റെ വീട്ടിലിരിക്കണ, എടാ എന്നെ പറഞ്ഞ നിന്റെ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളെ നീ കേൾക്കേണ്ടി വരും. മനസ്സിലായോ? നിന്റെ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളെ ഇത് ചാണകത്തിന് ഇതുപോലെ ഞാൻ കൊടുത്തിട്ടില്ല. നീ ഏത് മൈരനാടാ? നീ എവിടത്തെ മലവാണമാ? നീ BJ സിബിനല്ലേടാ? നീ ചെയ്തോണ്ടിരിക്കുന്ന പണി എനിക്കറിയാം. നീ ചെയ്തോണ്ടിരിക്കുന്ന പണി മറ്റുള്ള പെണ്ണുങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞിട്ട് നീ എന്റെ നെഞ്ചത്തോട്ടെടുത്ത് ഉണ്ടാക്കണ്ട. മനസ്സിലായില്ല? ഇനി സിബിനോട് പറയണം, നീ ചെയ്യണം BJ പണി എന്റെ അടുത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരണ്ട. ഞാൻ നിന്റെ കൂടെയൊക്കെ നിൽക്കുന്ന മനുഷ്യന്മാരെയൊക്കെ കൺസിഡർ ചെയ്തിട്ട് എത്രയോ ആളുകളാണെന്നറിയാവോ നിന്നെ എഗെയിൻസ്റ്റ് സംസാരിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ അടുത്ത് വന്നിട്ട് ചേട്ടന്മാരൊക്കെ ഒരു പാവം പയ്യനാണ്, ഒരു പാവം പയലാണ്, അവൻ അങ്ങനെയൊന്നും ചെയ്ത നിന്റെ വായെന്ന് പറഞ്ഞിട്ടല്ല, നിന്റെ വാ വാ നിനക്ക് ഇത്രയും കിട്ടി, നാണം കെട്ടി ആളുകൾക്ക് മുഴുവനും മനസ്സിലായി നിനക്ക് നല്ല പ്രശ്നമുണ്ടെന്നുള്ളത്. പക്ഷെ എന്ന് വെച്ചിട്ട് തലയ്ക്ക് സുഖമില്ലാത്ത സാധനങ്ങൾ എടുത്തോട്ട് എന്റെ നെഞ്ചത്തോട്ട് കയറരുത്. മനസ്സിലായില്ലേ?
എന്റെ നെഞ്ചത്തോട്ട് വരാനൊന്നും നീ ആയിട്ടില്ല. സിബിനല്ല, സിബിന്റെ ആര് വന്നെന്ന് പറഞ്ഞാലും നിന്റെ മറ്റേ ആണത്തോ നിന്റെ ആ പ്രിവിലേജ് നിന്റെ ആ ഗട്ടും കുട്ടൊക്കെ നീ അവിടെ കയ്യിൽ വെച്ചോണ്ടിരി. നീ കൊമ്പന്റെ ചെറുതി ഉണ്ടായിക്കൊടു, മനസ്സിലായ? അവന്റെ നെഞ്ചത്തോട്ട് കൊടുക്കണം, മനസ്സിലായില്ല? അവനെ നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന നാറിയുണ്ടല്ലോ, അവനെ കൊണ്ടിട്ട് നീ ചെയ്യണം, മനസ്സിലായ? നീ ഒലക്ക ഉണ്ടാക്കും, നീ ഒലക്ക. നിന്റെ കഴിവ് കേടിനാണ് നിനക്കിട്ട് പണി തന്നേക്കുന്നത്, നിന്റെ കഴിവ് കേടിനാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്, മനസ്സിലായ? അതിന് നീ കിടന്ന് മോങ്ങിട്ടാ നിലവിളിച്ചിട്ടാ കരഞ്ഞിട്ടാന്ന് ഒരു കാര്യമില്ല, മനസ്സിലാവുന്നുണ്ടോ? നീ ഇനി പ്രസ് മീറ്റ് അല്ല, ഇനി നീ മലമറിക്കുന്ന ഒരു സാധനം കൊണ്ടുവന്ന് വെച്ചെന്ന് പറഞ്ഞാലും ഒരു കോപ്പ് അതിനകത്ത് നടക്കാൻ പോകുന്നില്ല. എടാ, നിന്നെ കാരണം പ്രഗ്നന്റ് ആയ ഒരു പെണ്ണുണ്ടായിരുന്നു 1.5 വർഷം മുമ്പ്. നീ മറ്റേ വേളി ഇപ്പുറത്തോട്ട് വരണേന്റെ അടുത്ത് നീ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് സ്ഥിരം നീ അബോഷൻ ടാബ്ലറ്റ് വാങ്ങിച്ചു കൊടുക്കൂലായിരുന്നാടാ അവക്ക്? അബോഷൻ ടാബ്ലറ്റ് വാങ്ങിച്ചു കൊടുക്കൂലായിരുന്നാടാ? നീ എത്ര പെമ്പിളരെ ലൈഫാടാ തൊലച്ചത് നാറി. എടാ, കൂടെ ഉണ്ടായിരുന്ന സെലിബ്രിറ്റീസ് ആയിട്ടുള്ള പെണ്ണുങ്ങൾ കഷ്ടം, അവരെയൊക്കെ ജീവിതം വരെ ഇപ്പൊ തൊലച്ചില്ലേടാ. നിന്നെ കൂടെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ എല്ലാവരുടെ പണി ഉൾപ്പെടെ പോകുന്ന അവസ്ഥയായില്ലേടാ നിന്റെ ഭ്രാന്ത് കാരണം. അവരാദ്യം വിചാരിച്ച് നീ കാണിച്ചോണ്ടിരിക്കുന്നത് ശരിക്കുള്ള കാര്യമാണ്, പിന്നല്ലേ അവർക്ക് മനസ്സിലായത് നിനക്ക് പ്രശ്നമാണെന്ന്. നിന്റെ ഈ മെന്റൽ സാധനമൊക്കെ കിടന്ന് നീ ഉണ്ടാക്കിക്കൊണ്ടിരുന്നിട്ട് നിനക്ക് എന്തിന്റെ കേടാണ് ശരിക്കും? ശരിക്കും എന്തിന്റെ കേടാണ്? നീ പോയി ട്രീറ്റ്മെന്റ് എടുത്ത്, ശരിക്കും സീരിയസ് ആണ്, നീ പോയി ട്രീറ്റ്മെന്റ് എടുത്ത്. അല്ലാതെ ഇവിടെ വന്നിരുന്ന് കണ്ട ആളുകളെ കിടന്ന് കൊണക്കരുത്. ഇപ്പൊ നീ വാങ്ങിച്ചോണ്ടിരിക്കണ എന്റെ വന്ന് നെഞ്ചത്തോട്ട് കയറിയിട്ട്, മനസ്സിലായ? 10-16 കൊല്ലായി ഞാൻ ഈ പണിക്ക് ഇറങ്ങി തെരിച്ചിട്ട്, മനസ്സിലായ? അപ്പൊ പക്ഷെ നീ വന്നിരുന്നേ നിന്റെ അല്ല ഔദാര്യം കിട്ടി ഞാൻ എന്തോ ഗുണം ഉണ്ടാക്കണ കണക്കാണല്ലോ നിന്റെ വർത്താനം. നീ തന്നെ സ്വയം കള്ളു കുടിച്ചിട്ട് നിന്നെ തന്നെ ഊക്കുന്നു എന്റെ ഡയലോഗ് എടുത്ത് വെച്ചിട്ട്. നിനക്ക് എന്താടാ, നിനക്ക് ശരിക്കും എന്താ പറ്റിയത് നിനക്ക്? എന്തോന്നാടാ നിനക്ക് കിട്ടിയത്? എനിക്ക് വായില്ലാഞ്ഞിട്ടൊന്നല്ല, നിന്നെയൊക്കെ പോലുള്ള തള്ളികളെ വലിച്ചു കീറാ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല, മനസ്സിലായാ? കുറെ എണ്ണത്തിനെ വെച്ചോണ്ടിട്ട് കുണച്ചോണ്ടിരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, നിന്നെ ഒന്നും വലിച്ചീറാൻ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല. ഞാൻ എന്താ ഗട്ടോടെ തന്റെ ഇടത്തോടെയാണ് ഞാൻ വന്നിരുന്ന് സംസാരിക്കണത് നിന്റെയൊക്കെ അടുത്ത്, മനസ്സിലായാ? സിബിൻ പോലെ സിബിൻ അവന്റെ ആരടാ നീ എന്ന് വിചാരിച്ചത്? വേലത്തരങ്ങളും വൃത്തികേടും കാണിക്കണവന്മാര് എന്താണോ അവന്റെ ഭാഷ ഉപയോഗിക്കുന്നത്, അവൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ചുള്ള ഭാഷയായിരിക്കും എന്റെ വായിൽ നിന്ന് വരുന്നത്. മര്യാദയ്ക്ക് എന്നോട് സംസാരിക്കുന്ന മനുഷ്യരുടെ അടുത്ത് ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കും. അല്ലാതെ ഏവൻ എന്തുകൊണ്ട് തരുന്നോ നീ അത് പ്രതീക്ഷിച്ചാൽ മതി. അതിലപ്പുറത്തേക്ക് എന്റെ സ്ത്രീകളെ സംരക്ഷിക്കുന്നതും ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രതികരിക്കുന്നതും ഇതാക്കുന്നതും നീ കൂട്ടുകാരന്മാരടുത്ത് നാണം ഉണ്ടോടാ നിനക്ക് പറഞ്ഞു കൊടുക്കാൻ? ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിനെ കൊണ്ടുപോയി കാറി കൊണ്ടുവന്നാക്കുന്നു, എന്റെ പരിപാടി എന്തരാണെന്ന് നീ കണ്ടോമാരെ വിളിച്ച് പറഞ്ഞു കൊടുക്കുവോ? നീ ആരടാ നീ? നിനക്ക് എന്തോ കുന്തം അറിയാടാ നീ? നീ നിന്റെ വീട്ടിൽ നിന്റെ പെണ്ണുങ്ങളെ ചെയ്തോണ്ടിരിക്കുന്ന പരിപാടി ഇതാണ്.
മനസ്സിലായ? നിന്റെ ഭാര്യ എക്സ് വൈഫ് ഉണ്ടായിരുന്നല്ലോ ഒരുത്തി, അവൾ ഇവിടെ വന്നിരുന്ന് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കണുണ്ടായിരുന്നു. ആ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടിയെ വരെ, നിന്റെ കുട്ടീനെ വരെ നീ നോക്കാത്തതും ആ കുട്ടീനോട് വരെ നീ കാണിക്കുന്ന നീതികേടിനെ പറ്റിയിട്ട് അവൾ വന്നിട്ട് സംസാരിക്കണുണ്ടായിരുന്നാടാ. നാണം ഉണ്ടോടാ നിനക്ക്? ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഭാര്യനെ ഡിവോഴ്സ് പോലും ആക്കാതെ വേറെ ഒരുത്തിയും വെച്ചോണ്ടിരുന്ന് പല പെമ്പിള്ളേരെയും അബോഷനും ഉണ്ടാക്കി പല പെമ്പിള്ളേരെയും ഗർഭിണിയാക്കി വേലത്തരങ്ങൾ കാണിച്ചിട്ട് വൃത്തികെട്ടവനെ നീ എന്ത് വിചാരിച്ചത്? ഇപ്പൊ തിരുവനന്തപുരത്ത് ഇറങ്ങുന്ന ദിയാസനെ നീ കണ്ടാ? നിന്റെ ചരിത്രം മൊത്തം ഞാൻ ഇപ്പൊ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് നിന്നെ പറ്റിയിട്ട് ഒരു കുന്തം എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇവിടെ കിടന്ന് കൊണ അടിച്ചോണ്ടിറങ്ങുന്ന ഒരുത്തനായിട്ടാണ് എനിക്ക് നിന്നെ അറിയാന്നുണ്ടായിരുന്നത്. മര്യാദയ്ക്ക് കളിച്ചല്ലെന്നൊക്കെ വിചാരിച്ച് ഗെയിമിന്റെ സ്പിരിറ്റിലെടുത്ത് ഗെയിമിനേക്കായിട്ട് രീതിയിൽ കണ്ടപ്പോ എന്നവൻ PR ആക്കുന്നു, അവന്റെ അമ്മൂമ്മയുടെ നായരാക്കുന്നു. നിനക്ക് ഇനി വേറെ അടുത്ത എന്തോ സാധനമുണ്ട് നിനക്ക്. എനിക്ക് എല്ലാം അറിയാം, നിന്റെ ചരിത്ര ശകലങ്ങൾ മുഴുവനും എനിക്കറിയാം. എന്നെ കൊണ്ട് പാട്ട് പാടിക്കരുത്, മനസ്സിലായ? എന്നെ കൊണ്ട് പാട്ട് പാടിക്കരുത്. ബാക്കി കൂടുതൽ സാധനങ്ങൾ ഇങ്ങ് വരും. ഞാൻ പ്രൂഫ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളെയും കൊണ്ടെടുത്തൊന്ന് വെണ്ടയ്ക്കാണൊക്കെ എക്സ്പ്ലോർ ചെയ്ത് തരും. നിനക്ക് പബ്ലിസിറ്റി വേണമല്ലേടാ? പബ്ലിസിറ്റി സ്റ്റണ്ട് മാനിയ, നിനക്ക് പബ്ലിസിറ്റി വേണമല്ലേ? ഞാൻ നിനക്ക് എക്സ്പ്ലോർ പബ്ലിസിറ്റി തരാം. നിനക്ക് കയ്യിരിപ്പുകൊണ്ട് ഭ്രാന്തം പിടിച്ചിട്ട് എനിക്ക് വയ്യേ, എനിക്ക് പറ്റൂലേ, എന്റെ ചെവിയിൽ വന്നിന്ന് അവര് മൂളുന്നേ, എന്റെ ചെവിയിൽ വന്ന് എന്റെ ചുറ്റിൽ വന്നിന്ന് മൂളുന്നൊക്കെ മനുഷ്യന്മാരാ. എന്റെ ചെവിയിലൊന്നും മറ്റേ മൃഗങ്ങളും വേദങ്ങളൊന്നും വന്നിന്ന് ഊതാനൊന്നുമില്ല, മനസ്സിലായില്ലേ? എന്നിട്ട് എന്നെ ഇവിടെ നിന്ന് പുറത്താക്കണം പുറത്താക്കണം, ഇല്ലെങ്കിൽ ഞാൻ അടിച്ചു പൊട്ടിക്കും. വെളിയിലിറങ്ങി വന്നതിന് ശേഷം എനിക്ക് കള്ള് വേണം, എനിക്ക് ഒരു ഡോക്ടറെയും കാണണ്ട, എനിക്ക് കള്ള് മതി എന്നും പറഞ്ഞ് വിട്രോവൽ സിംറ്റം അടിച്ചു വെച്ചിട്ട് യവൻ വന്നിരുന്ന് 15 ദിവസത്തെ ബിഗ് ബോസും കൊണ്ടിട്ടുണ്ട്. യവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ആ ഹൗസിൽ നിന്ന് പുറത്തു വരുമ്പോ അതിനകത്തുനിന്ന് ഉണ്ടാവുന്ന കുറെ സംഭവങ്ങളുണ്ട്. ഇവന് ശരിക്കും ഇതൊന്നും വിട്ടുമാറാനേ പോകുന്നില്ല. ഇതൊരു ഭ്രാന്തനായി പോയി ശരിക്കും പറഞ്ഞാ. എന്തൊരു അവസ്ഥയെന്നൊന്ന് ആലോചിച്ച് നോക്ക്. എടാ കാണുന്നവരെ ഇവന് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് എൻ്റെ അടുത്ത്. ഞാൻ ദയവ് ചെയ്ത് പറയണേണ്, ഇവന് പ്രശ്നമുണ്ട്, അത് വല്ലതും നിങ്ങൾക്ക് അല്ല ട്രീറ്റ്മെന്റ് അങ്ങനെ കൊടുത്ത് നേരെയാക്കാൻ നോക്ക്. അല്ലാതെ എവനെ കൊണ്ടൊന്നും ഇതുപോലെ പബ്ലിക്കിൽ അഴിച്ചു വിട്ടിട്ട് കണ്ട പെണ്ണുങ്ങളെ പറ്റിയിട്ട് അപരാധം പറഞ്ഞിട്ട് വായിരിക്കുന്നത് ഇതുപോലെ എന്റെ വായിന്നൊക്കെ കേൾക്കുന്നത് പോലെ ഇങ്ങനെ പച്ചയ്ക്ക് കേൾക്കാനുള്ള ഇടം ഉണ്ടാക്കാതെ ദയവ് ചെയ്ത് പറ്റുന്നതായിരുന്നെങ്കിലും ഇതാക്ക്. കൂടുതൽ സംസാരിക്കാൻ ഞാൻ നിൽക്കില്ല, ഒരുപാട് കമന്റ്സുകൾ എനിക്ക് വരുന്നുണ്ട്. ദയവ് ചെയ്ത് സുഹൃത്തുക്കളെ, ഞാൻ ഈ സംസാരിച്ചത് നിങ്ങളെല്ലാവരും അവന്റെ പ്രസ് മീറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള കുറച്ച് കൊണകളുണ്ടായിരുന്നു. കുറച്ചവന്മാരുടെ ചാനലുകളിലകത്തൊക്കെ കിടന്ന് ഭയങ്കരമായിട്ട് കണ്ടന്റിന് വേണ്ടിയിട്ട് എന്നെയും കൂടെ എടുത്തിട്ട് കൊണയ്ക്കുന്ന പരിപാടി ഞാൻ കണ്ടായിരുന്നു. സോ that's why ആ കൊണയിൽ നിന്നുള്ള റെസ്പോണ്ടാണ് ഞാൻ ചെയ്തത്. വേറെ ആരും ദയവ് ചെയ്ത് വേറൊന്നും വിചാരിക്കരുത്. വേണ്ട വേണ്ടാന്ന് വിചാരിച്ചത് നമ്മൾ പ്രതികരിക്കുക, നമ്മൾ സംസാരിക്കുക, നമ്മളൊരു മാസ് ഓഫ് അറ്റാക്കിന് ഇരയാവും. മനസ്സിലാവുന്നുണ്ട്? അത് വേണ്ടാന്ന് വിചാരിച്ച് മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ട്. ഇപ്പൊ എനിക്കത് പ്രശ്നമില്ല. എന്റെ ചുറ്റിൽ നിൽക്കുന്ന ഇപ്പൊ എന്റെ ഫാമിലി ആയിക്കോട്ടെ, എന്റെ മകനായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ട്, ഈ തെറിവിളി അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് വരുന്ന റെസ്പോണ്ടൊക്കെ കാണുമ്പോൾ. പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറയാതിരിക്കില്ല. എനിക്ക് ഒരു പട്ടികളെയും പേടിയില്ല, ഒരുത്തനെ എനിക്ക് പേടിയില്ല. മനസ്സിലായില്ലേ? എല്ലാം ചാനലിന്റെ ആയിക്കോട്ടെ, എന്റെ മോളുടെ ആയിക്കോട്ടെ, എന്തോ ഇവര് എല്ലാം വാങ്ങിച്ചു വെച്ചിട്ട് ഒരു ഗ്രാറ്റിറ്റ്യൂഡോലും ഇല്ലാതെ ഇരുന്ന് കോണ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഈ മൈരന്മാർക്ക് ഒരു പണിയില്ലാതെ ഇവരൊക്കെ എന്തെന്നാ ഇവന്റെയൊക്കെ വിചാരം? എന്തിനാ ഇവരൊക്കെ പച്ച തീന്നിട്ട് നന്ദിയെങ്കിലും കാണിച്ചുകൂടാ നായികളെ?
പ്ലീസ്, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനകത്തോട്ട് പോണമെന്നൊരു ഉദ്ദേശത്തിലല്ല ഞാൻ ആ സംസാരിച്ചത്. അതായത് ബിഗ് ബോസോ റിലേറ്റ് ചെയ്തോ ഒന്നുമല്ല. പക്ഷേ ഇവനൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന സാധനം കേൾക്കുമ്പോ ഈ സിബിൻ കിടന്ന് കാണിച്ചോണ്ടിരിക്കുന്ന കൊണ കാണുമ്പോ എനിക്ക് ഇവൻ എന്തിന്റെ കേടെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇവന്റെ ഭാര്യ, ഇവന്റെ കുഞ്ഞ്, ഇവന്റെ കുടുംബം, ഇവന്റെ ഉത്തരവാദിത്തം, ഇവന്റെ അമ്മ, ഇവന്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ഇവൻ കിടന്ന് കാണിക്കണില്ല, എന്റെ അച്ഛന്റെ വേദന കാണിച്ചില്ല, എന്റെ അച്ഛന്റെ അത് കാണിച്ചില്ല, എന്റെ അച്ഛന്റെ ഇത് കാണിച്ചില്ലെന്ന്. അവൻ സ്വന്തം ഭാര്യനെ സ്വന്തം മക്കളെ അവൻ നോക്കാനുള്ള പ്രാപ്തി ആദ്യം ഉണ്ടാക്കട്ടെ. എന്നിട്ട് അവൻ മറ്റേ അപ്പന്റെ അമ്മേന്റെ കഥ പറയട്ടെ. മനസ്സിലായില്ലേ? അതുപോലും ഇല്ലാത്തവനാണ് വന്നിരുന്ന് കൊണയടിക്കുന്നത്. എനിക്ക് യവന് വേണ്ടിയിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു സാധനമില്ല. ഇത് യവൻ ചോദിച്ച് വാങ്ങിച്ചതാണ്. ഇവന് ഏതെങ്കിലും വഴിയിൽ ഇനി സിബിൻ എന്തെങ്കിലും വേലത്തരത്തിന് തുനിഞ്ഞാ സിബിന്റെ അണ്ടർ വിധിയാണത്. അത് ഞാൻ ചുമ്മാ ഇരുന്നോണ്ട് പറയണമെന്നല്ല, ഞാൻ അങ്ങോട്ട് ഇറക്കും സിബിന്റെ ചരിത്രം. അത് നല്ല രീതിയിൽ ഇറക്കും. അത് സിബിന് നല്ല രീതിയിൽ, കാരണം പേഴ്സണലി എന്റെ അടുത്ത് ഉണ്ടാക്കാൻ വന്നവനാണ് സിബിൻ. നീ പേഴ്സണലി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പേഴ്സണലി തന്നെ വാങ്ങിച്ചുകൊണ്ട് നീ പോകും. അതിന് ഏവനായാലും ഏവളായാലും ആരായാലും പേഴ്സണലി ഉണ്ടായിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പേഴ്സണലി തിരിച്ചു കിട്ടും. അതിനകത്ത് യാതൊരുവിധ കോംപ്രമൈസിന്റെ ഒരു ആവശ്യമില്ല. മനസ്സിലായല്ലോ? കിട്ടും, നല്ല എട്ടിന്റെതായിട്ട് തന്നെ കിട്ടും. അതിനകത്ത് എനിക്ക് ഒരുത്തനെ ഒരു ഇതിന്റെ ഒരു ആവശ്യമില്ല. മൈക്കോപ്പറേറ്റിംഗ് സിബിൻ, ഇപ്പോൾ അവൻ BJ Sibin. മനസ്സിലായോ? നിങ്ങൾ ബാക്കി അങ്ങ് ഊഹിച്ചെടുത്താൽ മതി. നിങ്ങൾ അതിലപ്പുറത്തേക്കൊന്നും അവനൊന്നുമില്ല. വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ എന്ത് അതിനടുത്ത കാള പറ്റ വേറെ. അപ്പൊ ശരി എന്നല്ല. അപ്പൊ ഞാൻ പോകുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടി മാത്രം വന്നത്. രണ്ടു പ്രാവശ്യം വന്നപ്പോഴത്തേക്കും എനിക്കിങ്ങനെ കോൾസും കാര്യങ്ങളും കൊണ്ടിട്ട് ഞാൻ ആകെ ഒരിതിൽ കിടക്കുമായിരുന്നു. പിന്നെ എന്റെ പ്രൊഫൈലിലും എന്റെ വ്യക്തിത്വത്തിലും എന്റെ പേഴ്സണാലിറ്റിയും ചോദ്യം ചെയ്ത് വൃത്തികെട്ട സാധനം വന്നിരുന്ന് ഇന്റർവ്യൂവിൽ തള്ളുന്നവന്റെ അണ്ണാക്കില് അവന്റെ കുടുംബ ചരിത്രം ഉൾപ്പെടെ ദിയാസന വിളമ്പും. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കിട്ടും. അപ്പൊ ഓക്കെ സിബിനെ മോനെ.